Kottayam ഈരാറ്റുപേട്ട നഗരസഭയിലെ അധ്യക്ഷ പദവിയെ ചൊല്ലി UDFിലുണ്ടായിരുന്ന അനിശ്ചിതത്വത്തിന് വിരാമം. muslim league നേതൃത്വവും Congress നേതൃത്വവും തമ്മിൽ നടത്തിയ നിർണായക ചർച്ചയിലാണ് അധ്യക്ഷ പദവി പങ്കിടൽ സംബന്ധിച്ച് ധാരണയായത്.
ആദ്യ രണ്ടര വർഷം മുസ്ലിം ലീഗിലെ വി പി നാസർ ഈരാറ്റുപേട്ട നഗരസഭയുടെ അധ്യക്ഷനാകും. ഭരണകാലയളവിന്റെ അവസാനത്തെ പതിനഞ്ച് മാസം അധ്യക്ഷ സ്ഥാനം Congress ഇന് വിട്ടു നൽകാൻ ലീഗ് സമ്മതിച്ചു. അഖിൽ കെ തുടരുന്നുണ്ട് നമുക്കൊപ്പം വിശദാംശങ്ങളുമായി. അഖിൽ, അങ്ങനെ ടേം വ്യവസ്ഥ എന്ന ധാരണയിൽ എത്തിച്ചുകൊണ്ട് അവിടുത്തെ തർക്കത്തിന് പരിഹാരം കണ്ടിരിക്കുന്നു UDF അല്ലേ?
തീർച്ചയായും, അല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം അഞ്ച് കൗൺസിലർമാരാണ് Congress ഉണ്ടായിരുന്നത്. ഇവർ വോട്ട് രേഖപ്പെടുത്താതെ വിട്ടുനിന്നാൽ ഒരുപക്ഷെ ഈ എൽ ഡി എഫിന് എസ് ഡി പിയുടെ പിന്തുണ, അതൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള പിന്തുണ കൂടി നൽകിയാൽ അധികാരം നഷ്ടപ്പെടുമെന്ന് ലീഗിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് എന്തായാലും ലീഗ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. ആദ്യഘട്ടം മുതൽ തന്നെ ലീഗ് ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഈരാറ്റുപേട്ടയിൽ തയ്യാറായിരുന്നില്ല. അതായത് ഒരു വർഷം നൽകാമെന്ന കാര്യം മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. അത് അവസാന ടേം. പക്ഷേ Congress അവസാന ടേം ആണെങ്കിൽ രണ്ട് വർഷവും ഇടയിൽ നൽകുകയാണെങ്കിൽ ഒരു വർഷം അംഗീകരിക്കാമെന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്. എന്തായാലും ഇപ്പോൾ കൗൺസിൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒപ്പം തന്നെ പതിനഞ്ച് മാസത്തെ അധ്യക്ഷ സ്ഥാനം, അവസാന ഘട്ടത്തിലാണെങ്കിൽ പോലും പതിനഞ്ച് മാസത്തെ അധ്യക്ഷ സ്ഥാനം നൽകാമെന്ന ധാരണ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എന്തായാലും ലീഗ് ലീഗിന്റെ ആ ഒരു ധാരണ ആവശ്യത്തിന് അല്ലെങ്കിൽ ആ ഒരു ഓഫറിന് എന്തായാലും Congress ഉം കൈകൊടുത്തിരിക്കുന്നു. അതോടുകൂടി അവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി
ഒപ്പം തന്നെ ലീഗിനുണ്ടായിരുന്ന അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കത്തിലും ഒരു പരിഹാരം വന്നിട്ടുണ്ട്. കാരണം വി പി നാസറിനെ നേതൃത്വം തീരുമാനിച്ചെങ്കിൽ പോലും ജില്ലാ സെക്രട്ടറിയുടെ ബാസിദും ഇതിലുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ വി പി നാസർ തന്നെ രണ്ടര വർഷം ആവും.
ശരി
അതിനുശേഷമുള്ള ഈ ഒന്നര പതിനഞ്ച് മാസത്തിന് ബാക്കിയുള്ള ഭാഗത്ത്.
ഓക്കെ, വ്യക്തമാണ്. അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.